Mushtaq Ali trophy T20 ലീഗായ മുഷ്താഖ് അലി ട്രോഫിയിലേക്ക് Rohit Sharma എത്താൻ പോവുകയാണ്. ഈ വരാൻ പോകുന്ന ഈ സൗത്ത് ആഫ്രിക്കൻ വൺ ഡേ പര്യടനം ഈ ശനിയാഴ്ചത്തോടെ കഴിയുമ്പോൾ തന്നെ Rohit Sharma നേരിട്ട് മുംബൈ അസോസിയേഷനിലേക്ക് അറിയിച്ചിട്ടുണ്ട്. താൻ മുംബൈക്ക് വേണ്ടി ക്വാർട്ടർ ഫൈനൽ തൊട്ട് കളിക്കുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ മാസം 12 തൊട്ട് 27 വരെയാണ് മറ്റേ ഈ നോക്കൗട്ട് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് സായിദ് മുഷ്താഖ് ഖലീഫ ട്രോഫിയുടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം മുതൽ അടുത്ത വർഷമായിരിക്കും ഇനി ക്വാർട്ടർ ഫൈനൽ തൊട്ട് കളി ഉണ്ടാവുക. ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ ആ സൂര്യക്ക് പകരം റീപ്ലേസ്ഡ് ആയിട്ട് Rohit Sharma ടീമിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. വൺ ഡേന്നും തന്നെ T20ന്നും വിരമിച്ചത് കൊണ്ട് തന്നെ വൺ ഡേ ടീമിൽ സെലക്ഷൻ കിട്ടണമെങ്കിൽ തന്നെ നിങ്ങൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണമെന്ന് വിരാട് കോഹ്ലിയോടും രോഹിത് ശർമ്മയോടും മുമ്പ് തന്നെ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അറിയിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് Rohit Sharma മുംബൈക്ക് വേണ്ടി ഖലീഫ ട്രോഫി കളിക്കാൻ പോകുന്നത്. കഴിഞ്ഞിട്ടൊക്കെ തന്നെ Rohit Sharma കോഹ്ലി വിജയ് ഹസര വൺ ഡേ ടൂർണമെന്റിനൊക്കെ തന്നെ കളിക്കാമെന്നും അവരെ അറിയിച്ചിരുന്നു. ഇതിനു മുമ്പ് തന്നെ ഇപ്പോൾ Rohit Sharma നടക്കണ മുമ്പ് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി മുംബൈക്ക് വേണ്ടി കളിക്കുമെന്ന് അദ്ദേഹം ഇപ്പോൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകളായിട്ട് പിന്നെ കാണാം.